പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, എന്നാണ് ഞങ്ങൾ ഹജ്ജിനും ഉംറക്കൊക്കെ പോകേണ്ടത്, ഏത് പ്രായത്തിലാണ് ഹജ്ജിനും ഉംറക്കൊക്കെ പോകേണ്ടത്? പ്രത്യേകിച്ച് ഇപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ ഉംറ ഫീൽഡിലുള്ളവരുണ്ട്, പലരും എന്നെ കാണുമ്പോൾ ചോദിക്കും, ആ പോയിട്ടില്ല, എന്നാ അടുത്ത ട്രിപ്പ്? അപ്പോൾ നമ്മൾ ഇന്ന ഇന്ന ഡേറ്റിലാണ് അടുത്ത ട്രിപ്പ്. അപ്പോൾ നമ്മൾ പറ്റിയവരാണ് തിരിച്ചങ്ങോട്ട് ചോദിക്കും, അല്ല അങ്ങനെ നടന്നാൽ മതി, ഒരു ഉംറക്കൊക്കെ പോകണ്ടേ? അപ്പോൾ അവർ പറയും, ആ ആയിട്ടില്ല, ഇൻഷാല്ലാ പോകണം, ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇൻഷാല്ലാ പോകണം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ആൾക്ക് കുഴപ്പമില്ല, ശാരീരികമായിട്ട് കുഴപ്പമില്ല, പിന്നെ എന്താണ് അവരെ മക്കയെ തൊട്ട് മദീനയെ കുറിച്ച് തടയുന്നത് ചോദിച്ചാൽ എനിക്കും അറിയില്ല, അവർക്കും അറിയില്ല എന്നുള്ളതാണ്. അവർ ഇൻഷാല്ലാ പോകണം ആലോചിക്കുന്നുണ്ട്, കുറച്ചുകൂടി കഴിയട്ടെ ഇൻഷാല്ലാ, എന്താണെന്ന് വെച്ചാൽ അവർക്കും അറിയില്ല. എപ്പോഴാണ് സത്യത്തിൽ നമ്മൾ മക്കയിലേക്കും മദീനയിലേക്കും പോകേണ്ടത്, അല്ലെങ്കിൽ ഏത് പ്രായത്തിലാണ് നമ്മൾ പോകേണ്ടത്? അതിലേക്ക് അത് മനസ്സിലാക്കി തരാൻ ഞാൻ നല്ലൊരു രസകരമായ സംഭവം പറഞ്ഞത്. അതായത് കഴിഞ്ഞ ട്രിപ്പിൽ എൻ്റെ കൂടെ ഒരു എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതേപോലെ റൗള പെർമിഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വർഷത്തിലൊരു തവണ മാത്രമാണ് ഇപ്പോൾ റൗളയിലേക്ക് കയറാൻ കഴിയും. ഒരു പത്ത് മിനിറ്റ് ഒക്കെ മാക്സിമം കിട്ടുള്ളൂ, പത്തോ പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ നമ്മൾ ഞാനെന്ത് ചെയ്തു, അവരെ കയറ്റി വിട്ടു. അവർക്കും എനിക്കും വേറെ വേറെ സമയമായിരുന്നു. അപ്പോൾ അവരെ കയറ്റി വിട്ടു, പുറത്ത് വെയിറ്റ് ചെയ്തു. അവർ റൗളയിൽ കയറി രണ്ടരക്കാ നിസ്കരിച്ച് ദുആ ചെയ്ത് വീണ്ടും രണ്ടരക്കാ നിസ്കരിച്ച് പുറത്തിറങ്ങി. എന്നാലും അവർക്ക് എന്തോ ഒരു ഒരു റാഹത്ത് കുറവ് ആയിട്ടില്ല, കുറച്ചുകൂടെ നിൽക്കാൻ സമ്മതിച്ചിരുന്നെങ്കിൽ എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. അതായത് ഇപ്പോൾ കിട്ടുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു സൗകര്യം ഞാനൊക്കെ കൊറോണയുടെ മുമ്പ് അനുഭവിച്ച അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്ത് അനുഭവിച്ച കാര്യങ്ങൾ, അതായത് ഇപ്പോഴത്തെ ഇപ്പോൾ റസൂലുള്ളാഹിന്റെ പള്ളി പലരും കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു സ്ക്വയർ ടൈപ്പ് ഫഹദ് രാജാവ് ഉണ്ടാക്കിയ പുതിയ പള്ളിയും പിന്നെ കുറച്ചിങ്ങനെ കയറി നിൽക്കുന്ന ഒരു ഭാഗം. ഈ കയറി നിൽക്കുന്ന ഭാഗമാണ് യഥാർത്ഥത്തിൽ മസ് മസ്ജിദ് നബവി എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള സഹാബത്തിന്റെ കാലത്തുണ്ടാക്കിയ ഒരു പള്ളി എന്ന് പറയുന്ന ആ ചെറിയ ഭാഗമാണ്. അതിൻ്റെ ഉള്ളിലാണ് എല്ലാ സംഭവങ്ങളും കിടക്കുന്നത്. അതിൻ്റെ ഉള്ളിലാണ് പരിശുദ്ധമായ റൗദ ഷെരീഫ് ഉള്ളത്, റൗദത്തു മിരിയാദുൽ ജന്ന സ്വർഗ്ഗത്തോപ്പ് എന്ന് പറയുന്നത്, അതേപോലെ മിമ്പർ ഉള്ളത്, റസൂലുള്ളാഹിന്റെ മക്ക അതായത് ഹുജറത്ത് ഷെരീഫ് ഉള്ളത്, ആയിഷ ബീൻ്റെ വീട്ടിൽ, അതായത് റസൂലുള്ളാഹി അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഒരു സ്ഥലമുള്ളത്, അതേപോലെ തന്നെ കുറേ സംഭവങ്ങൾ ആ ഒരു കെട്ടിൻ്റെ അകത്താണ് ഉള്ളത്. അപ്പോൾ കൊറോണയ്ക്ക് മുമ്പുള്ളൊരു സമയം എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, വളരെ സന്തോഷമായിരുന്നു. കാരണം ആ ഒരു ഹുജറത്ത് ഷെരീഫിൻ്റെ ആ ഒരു ഏരിയയിൽ എവിടെയും നമുക്ക് നടക്കാമായിരുന്നു, എപ്പോഴും കയറി ചെല്ലാമായിരുന്നു, എപ്പോഴും നിസ്കരിക്കാമായിരുന്നു. എത്രത്തോളം വെച്ചാൽ ഇപ്പം നമ്മൾ ഇപ്പോൾ ബാബുസലാമിൽ കൂടി ഇങ്ങനെ കയറി റസൂലുള്ളാഹി സഹാബത്തിന് സലാം പറഞ്ഞ് രണ്ടുപേർക്കും സലാം പറഞ്ഞിട്ട് ബാബുൽ ബക്കയിൽ കൂടെ ഇറങ്ങി പോവുക, ഇങ്ങനെ തന്നെ ചെയ്യായുള്ളൂ. ബാബുൽ ബക്കയിൽ കൂടെ ഇങ്ങോട്ട് കയറാനും പോലീസുകാർ സമ്മതിക്കൂല, പിന്നെ ബാബുസലാം കൂടെ കയറി തിരിച്ചു പോകാനും അവർ സമ്മതിക്കൂല, ഒന്നും ചെയ്യാതെ നമ്മൾ ബാബുസലാം കൂടെ കയറുക, സലാം പറയുക, നേരെ ബക്കയിൽ ബാബുൽ ബക്കയിൽ കൂടെ ഇറങ്ങി പോകുക എന്നുള്ള ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. എന്തിന് അവിടെ നമ്മൾ സലാം പറഞ്ഞു കൊടുത്തുന്ന റൗദയിലേക്ക്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ റൗദ, അവിടേക്ക് വരെ കയറാനെന്തില്ല, പെർമിഷൻ ഇല്ല. കാരണം റൗദയിലേക്ക് ഇപ്പോൾ വേറെ എൻട്രി വെച്ചിട്ട് അത് പെർമിഷൻ വെച്ചിട്ട് ഒരു വർഷത്തിൽ ഒരു തവണ എന്നുള്ള രീതിയിൽ മാത്രമാക്കിയിട്ട് അങ്ങനെ ഒരുപാട് സംഭവമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നത് കൊറോണൻ്റെ മുമ്പുള്ള ഒരു ആ ഒരു ഏരിയകളൊക്കെ എങ്ങനെയായിരുന്നു, യഥാ യഥേഷ്ടം നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഉള്ളിലൊക്കെ നടക്കാമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയ പള്ളി, അതായത് റസൂലുള്ളാഹിൻ്റെ ഇത് എഴുതി വെച്ചിട്ടുണ്ടാവും, ഇവിടുന്ന് ഇതുവരെ ആയിരുന്നു റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ നിന്ന്, അവിടെ നമുക്ക് എപ്പോഴും വേണമെങ്കിലും നിസ്കരിക്കാമായിരുന്നു.
റൗദ ഷരീഫിൽ നമുക്ക് എപ്പോഴും കയറി നിസ്കരിക്കാമായിരുന്നു. ഇപ്പോൾ ബാബുസലാമിൽ കൂടെ കയറി ബക്കയിൽ കൂടെ ഇറങ്ങി പോകുന്നതിന് പകരം ബക്കയിൽ കൂടെ ഇങ്ങോട്ട് കയറി ബാബുൽ ബക്കിയ എന്ന് പറയുന്ന ആ വാതിൽ കൂടെ ഇങ്ങോട്ട് കയറിയിട്ട് സലാം പറഞ്ഞാൽ നമുക്ക് റൗദയിലേക്ക് ഇങ്ങോട്ട് കയറാമായിരുന്നു. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലം ഏറ്റവും കൂടുതൽ ചെയ്യാറുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഞാൻ മദീനത്തെ പള്ളിയിലേക്ക് കയറിയിട്ടുണ്ടായി ബാബുൽ ബക്കയിൽ കൂടിയാണ്. ഇപ്പം അത് അങ്ങോട്ട് കയറാനേ പറ്റില്ല. അപ്പോൾ ഞാനൊക്കെ ചെയ്യാ വീട്ടിൽ നിന്ന് ഇങ്ങനെ വരും, ബാബുൽ ബക്കയിൽ കൂടെ കയറും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാഹബത്തിന് സലാം പറയും, നേരെ റൗദയിൽ വരും, രണ്ടരക്കാലം നിസ്കരിക്കും, കുറച്ച് നേരം ഇരുന്ന് ഓതിയിട്ട് എൻ്റെ ക്ലാസ്സിലേക്ക് പോവുക ചെയ്യുക. ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അതായത് ആ ഒരു കൊറോണയുടെ മുമ്പുള്ള ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു പരിസരത്ത് എവിടെ വേണമെങ്കിലും എപ്പോഴും കയറിയിട്ട് എന്ത് ചെയ്യായിരുന്നു, നിസ്കരിക്കാമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പള്ളിൻ്റെ ബാക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങനെ റൗദ ഷരീഫിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ് വിചാരിച്ചോളി. ഇപ്പോൾ നമ്മൾ നേരെ മുമ്പിലാണ് ഹുജറത്ത് ഷരീഫ. ഹുജറത്ത് ഷരീഫ എന്ന് പറഞ്ഞാൽ ആ ഒരു ഇരുമ്പിൻ്റെ വേലി കെട്ടി ആ ഒരു കെട്ട് കെട്ടിയിട്ടുള്ള നമ്മൾ സലാം പറയുന്ന ആ ഒരു സംഭവമാണ് ഹുജറത്ത് ഷരീഫ. അതിൻ്റെ ഉള്ളിലായിരുന്നു ആയിഷ ബീൻ്റെ വീട്, ഫാത്തിമ ബീൻ്റെ വീടൊക്കെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിലാണ് റസൂലുള്ളാഹി അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിങ്ങനെ വരുമ്പോൾ അത് നമ്മളെ മുമ്പിലാണെങ്കിൽ നമ്മളെ വലത് ഭാഗത്താണ് എന്ത് ചെയ്യുക, റൗദ ഷരീഫ് എന്ന് പറയുന്ന കുറച്ച് ഭാഗം, റസൂലുള്ളാഹിൻ്റെ വീട് തൊട്ട് മിമ്പർ വരെയുള്ള സ്ഥലത്താണ് റൗദ ഷരീഫ്. ഈ റൗദ ഷരീഫിൻ്റെ കുറച്ച് ബാക്കിലായിട്ടാണ് സുഫത്തിൻ്റെ അഹലുകാരിരുന്ന സ്ഥലം. പിന്നെ ഈ നേരെ ബാക്ക് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ദക്കത്തുൽ അഹവാത്ത് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ദക്കത്തുൽ അഹവാത്ത് എന്ന് പറഞ്ഞാൽ പലരും സുഫത്തിൻ്റെ അഹലുകാരുടെ സ്ഥലമാണ് തെറ്റിദ്ധരിക്കുന്ന ഒരു ഭാഗമാണ്. ഇങ്ങനെ കുറച്ച് കെട്ടിവെച്ച ഒരു ചെറിയൊരു മതിൽ കെട്ടിയിട്ടുള്ള ഒരു ഇരിക്കാനുള്ള ഒരു സൗകര്യം, ഇങ്ങനെ ഒരു വേലിയൊക്കെ കെട്ടിയിട്ടുള്ളത്, അത് ദക്കത്തുൽ അഹവാത്ത് എന്നാണ് പറയുക. പിന്നെ അതിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ചെറിയൊരു കെട്ടുണ്ട്, അതാണ് മിഹ്റാബുൽ ഹുജ് മിഹ്റാബ് തഹജ്ജുദ് എന്ന് പറയുന്നത്, റസൂലുള്ളാഹി തഹജ്ജുദ് നിസ്കരിച്ചിരുന്ന സ്ഥലം. അപ്പോൾ ഈ ഒരു രണ്ട് സ്ഥലത്തും നിങ്ങൾക്ക് നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ത് ചെയ്യാനില്ല, കാണാൻ കഴിയില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഇപ്പോൾ റൗദ ഷരീഫ്, ഇപ്പോൾ ഹുജറത്ത് ഷരീഫിൻ്റെ റൗദ ഷരീഫ് ഈ ഭാഗത്താണ് വരുന്നത്. അതിൻ്റെ നേരെ ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡിലാണ് ജിബ്രീൽ അലൈഹി സ്വലാം റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വരുന്ന ബാബു ജിബ്രീൽ അലൈഹി സ്വലാം ഉള്ളത്. അതേപോലെ തന്നെ ഹുജറത്ത് ഷരീഫല്ലേ റസൂലുള്ളാഹിന്റെ ആ ഒരു ഖബറിൻ്റെ അവിടെ അവിടത്തേക്ക് പോകുന്ന ആ ഒരു കെട്ടിൻ്റെ വാതിൽ, അതിനൊറ്റ വാതിൽ മാത്രമേ ഉള്ളൂ, ബാബു ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന് പറയും. ആ ഒരു വാതിൽ ഇപ്പം നിങ്ങൾ കൊറോണയുടെ ശേഷം ഉംറക്ക് പോയ എത്ര ആൾക്കാരും വേണം ചോദിച്ചു, നിങ്ങൾ ഈ ഒരു വാതിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം എന്താണ്, ആ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ എൻട്രിയേ ഇല്ല. എൻ്റെയൊക്കെ ഏറ്റവും ഫേവറേറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗമായിരുന്നു. കാരണം അവിടെ വലിയ തിരക്കുണ്ടാവില്ല, എല്ലാവരും റൗദയിൽ നിസ്കരിക്കാൻ വേണ്ടി തിരക്കുമ്പോൾ അതിനെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ എന്തുണ്ട്, നമുക്ക് സ്വസ്ഥമായിട്ട് അവിടെ നിസ്കരിക്കുക, ദുആ ചെയ്യുക, റൗദ ഷരീഫിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയും ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ അവിടെയാണ് റസൂലുള്ളാഹിന്റെ കാൽഭാഗം വരുന്ന ആ ഭാഗത്തേക്കാണ്. അതായത് റസൂലുള്ളാഹി ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞിട്ട് കിടക്ക്, നമ്മൾ ഈ റൗദ ഷരീഫിൻ്റെ ഭാഗത്തേക്കാണ് തല വരുന്നത്, അപ്പോൾ കാല് വരുന്ന നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ്. അപ്പോൾ എൻ്റെ ഉസ്താദൊക്കെ ഉണ്ട്, എന്നെ ഖുർആൻ പഠിപ്പിച്ച Abdurahman bin Abdulla, Sheikh Abdul Abdurahman bin Abdulla. അപ്പോൾ അവരൊന്നും ഞാൻ ഒരിക്കലും റസൂലുള്ളാഹി നമ്മൾ സ്ഥിര സ്ഥിരം സലാം പറയുന്ന ആ മൂ ഓട്ടകളിൽ അവിടെ നിന്ന് സലാം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും അവർ സലാം പറയും റസൂലുള്ളാഹിന്റെ കാൽഭാഗത്തിൻ്റെ ഭാഗത്ത് വന്നിട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ ക്ലാസ്സിൽ ഇങ്ങനെ ഇരുന്ന് ഓതുന്ന സമയത്ത് പെട്ടെന്ന് ഉസ്താദ് എണീക്കും, അപ്പോൾ നമ്മൾ എണീക്കും കൂടെ. ഓതി കൊടുക്കുന്ന ആരാണോ ഒന്നോ രണ്ടോ ആളുകളുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ ഓതിക്കൊണ്ട് അങ്ങനെ പോകും ഉസ്താദിന് പിന്നാലെ. എന്നിട്ട് ഉസ്താദ് എന്ത് ചെയ്യും, റൗദയിലേക്ക് ആ ഭാഗത്തേക്കും പോകില്ല, നേരെ കാൽഭാഗത്തേക്ക് വന്നിട്ട് എന്ത് ചെയ്യും, അവിടെ ഇരുന്നിട്ട് സലാം പറയും. എന്നിട്ട് അവിടെ നിന്ന് രണ്ടരക്കാ നിസ്കരിക്കും, എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോരും.
ആ ഒരു ഭാഗത്തേക്ക് കൊറോണയുടെ ശേഷം ആരും പോയിട്ടുണ്ടാവില്ല. ഈ വാതിലൊന്നും കൊറോണയ്ക്ക് ശേഷം ഉംറക്കോ ഹജ്ജിനോ പോയ ആരോട് ചോദിച്ചു ഇങ്ങനെ ഒരു വാതിൽ കണ്ടിട്ടുണ്ടോ ചോദിച്ചാൽ അവർ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ എന്തുണ്ട് ആ ഒരു സ്ഥലത്തുണ്ട്. അതേപോലെ ഇപ്പം നമുക്ക് റസൂലുള്ളാഹിന്റെ പള്ളിയിൽ പോയിട്ട് നമുക്ക് ഒന്നാമത്തെ സഫിൽ നിസ്കരിക്കണം എന്ന് ഒരു സുന്നത്തെടുക്കണം എന്ന് തോന്നുകയാണ്, കഴിയൂല. കാരണം മുമ്പ് എന്തായിരുന്നു വെച്ചാൽ ഒരു മിഹ്റാബ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയും. ഇപ്പം നമ്മൾ സലാം പറഞ്ഞിടത്ത് ഇങ്ങനെ പോകുന്നിടത്ത് വലത് ഭാഗത്ത് ഇങ്ങനെ ഒരു മിഹ്റാബ് കാണാം. അവിടെ ആയിരുന്നു പണ്ട് ഇമാം നിന്നിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോത്തിലൊക്കെ കാണാം ഹുദൈഫി ഇമാമക്ക്. ആ ഒരു ഇമാം നിൽക്കുന്നവരുടെ ബാക്കിൽ ഒന്നാമത്തെ സഫിൽ നമുക്കൊക്കെ നിൽക്കാമായിരുന്നു. കുറച്ച് വയസ്സന്മാർ സ്ഥിരമായിട്ട് ഒന്നാം സഫ് പിടിക്കുന്ന ആൾക്കാരുണ്ടാവും. ഓലെ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് നമുക്ക് നിൽക്കാമായിരുന്നു, ഒന്നാം സഫ് നിസ്കരിക്കാമായിരുന്നു, ഇമാമിനെ കാണാമായിരുന്നു. ഇപ്പം നമുക്ക് എന്തില്ല, കാരണം ഇപ്പം നിസ്കാരം അവിടുന്ന് മാറ്റിയിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹി നിസ്കരിച്ചിടത്തേക്ക് റൗദയിലേക്ക് മാറ്റിയിട്ട് നിസ്കാരം. അപ്പോൾ ഇപ്പം നമുക്ക് ഒന്നാം സഫിൽ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്, പലർക്കും കിട്ടാൻ സാധ്യത കുറവാണ്. നേരെ മറിച്ച് എന്തില്ല, പഴയ കാലത്ത് നമുക്ക് ഒന്നാം സഫിൽ തന്നെ നിസ്കരിക്കാൻ പറ്റും. അങ്ങനെ മദീനയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞത് കൊറോണയുടെ ശേഷം അങ്ങനെയാണ്. ഇപ്പോൾ മക്കയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ മക്കയിൽ നമ്മൾ ഒരു ഇപ്പോൾ രണ്ടായിരത്തി നാലിന് മുമ്പൊക്കെയാണ് പോയിരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു, നിസ്കാര ഒരു നമ്മളെ കാബിൻ്റെ അടുത്ത് തന്നെ നേരെ മത്താഫിലിൻ്റെ അടിയിലേക്ക് ഇറങ്ങാനുള്ളൊരു വഴി ഉണ്ടാവും സംസം കിണറിൻ്റെ അടുത്തേക്ക്. ഇപ്പോൾ രണ്ടായിരത്തി നാലിന് മുമ്പ് പോയാലൊക്കെ എന്തുണ്ടാവും, സംസം കിണർ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടാവും, ആ സംസം കിണറിൽ നിന്നുള്ള വെള്ളം തലയിൽ കൂടെ ഒഴിച്ചിട്ടുണ്ടാവും, കുടിച്ചിട്ടുണ്ടാവും. ഇനി പോകുന്നവർക്ക് എന്തില്ല, സംസം കിണർ കാണാൻ കഴിയില്ല. അതേപോലെ ഹിജ്ർ ഇസ്മായിലില്ലേ, അതായത് ഖുറൈശികൾക്ക് പൈസ തയ്യാത്തോണ്ട് ഒഴിവാക്കിയിട്ട ഒരു ചെറിയൊരു മതിൽക്കെട്ടുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാന്ന് പറഞ്ഞാൽ കാബിൻ്റെ ഉള്ളിൽ നിസ്കരിക്കുന്ന മാതിരിയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് മുമ്പ് കാലത്ത് ഓപ്പൺ ആയിരുന്നു, നമുക്ക് എപ്പോഴും കയറാൻ നിസ്കരിക്കുക എന്നുള്ളൊരു കാര്യം. ഇപ്പം എന്ത് ചെയ്തു, അതിന് രണ്ട് വാതിലുകളൊക്കെ വെച്ചിട്ട് ലിമിറ്റ് ചെയ്തു. സ്ത്രീകൾക്ക് രാവിലെ കുറച്ച് സമയം, പുരുഷന്മാർക്ക് രാത്രി കുറച്ച് സമയം എന്നുള്ള രീതിയിൽ. അതന്നെ പലപ്പോഴും ഉണ്ടാവും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ അതേപോലെ ഇപ്പം നമ്മൾ സഫാ മർവയിലേക്ക് വന്നാൽ സഫയിൽ എന്ത് ചെയ്യും, സഫാ മലയിൽ നമുക്ക് കയറിയിരിക്കാമായിരുന്നു, അവിടുന്ന് ദുആ ചെയ്യാമായിരുന്നു. അതേപോലെ മർവയിൽ നമുക്ക് കയറിയിരിക്കാമായിരുന്നു, ദുആ ചെയ്യാമായിരുന്നു. ഇപ്പം എന്തില്ല, സഫാ മല നമുക്ക് തൊടാൻ പോലും പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു ചില്ലിൻ്റെ ഒരു കൂട് വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ സഫാ മർവയിൽ പോകാറിഞ്ഞാൽ നമുക്കിപ്പം ഇബാദത്തിനെ കുറിച്ച് വലിയ ബോധം, ഉമ്മയിപ്പൊക്കെ അങ്ങനെ സഫാ മർവയിൽ ഇങ്ങനെ സഹായി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഞാനും പങ്ങളും കൂടി ഓടി പോയിട്ട് സഫാ മലയുടെ മുകളിൽ കയറി അവിടെ കുത്തിരിക്കും. ഓലെത്തണമായിരുന്നു. എന്നിട്ട് ഓലെത്തിയാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ട് അങ്ങോട്ട് ഓടും. അങ്ങനെ അതായത് സഫാ മലൊക്കെ നമുക്ക് അവൈലബിൾ ആയിരുന്നു, അവിടെ പോയി ഇരിക്കാമായിരുന്നു, ദുആ ചെയ്യാമായിരുന്നു. ഇപ്പം അന്ന് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ചില്ലും കൂട്ടിലുള്ള ഒരു മല ഇങ്ങനെ കാണാമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ എന്ത് ചെയ്യാണ് ഇങ്ങനെ പരിശുദ്ധ മക്കയിലും മദീനയിലും മാറിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ എപ്പോഴാണ് നിങ്ങൾ ഹജ്ജിനോ ഉംറക്കോ അല്ലെങ്കിൽ മക്കയിലേക്കോ മദീനയിലേക്കോ പോകേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് നിങ്ങളടുത്ത് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ പോകണം. കാരണം എന്താണ്, നാളെ കാണുന്നവർ കാണുന്ന കാഴ്ചകൾ ചിലപ്പോൾ മറ്റന്നാൾ പോകുന്നവർക്ക് എന്തില്ല, കാണാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു കുറച്ച് കഷ്ടപ്പെട്ടാലും ഒരു എൺപത് എൺപത്തയ്യായിരം ഉറുപ്പ്യ ഉണ്ടാക്കാൻ കഴിയുമോ? ഇപ്പം തന്നെ എന്ത് ചെയ്യുക, ഉംറക്ക് ബുക്ക് ചെയ്യുക, പാസ്പോർട്ട് കൊണ്ട് കൊടുക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് ഒരു നാല് ലക്ഷം അഞ്ച് ലക്ഷം റുപ്യൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ഇനി അതല്ല പ്രൈവറ്റിൽ പോകണമെങ്കിൽ ആറ് ഏഴ് ലക്ഷം റുപ്യ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഹജ്ജിന് കൊടുക്കണം. കാരണം ഈ ഒരു ഇന്ന് കാണുന്ന കാഴ്ച ചിലപ്പോൾ നാളെ കണ്ടോളുന്നില്ല, നാളെ പോകാൻ പറ്റുന്നിടത്തേക്ക് മറ്റന്നാൾ ചിലപ്പോൾ പോകാൻ പറ്റിക്കൊള്ളുന്നില്ല. ഇപ്പം തന്നെ ഇപ്പം നമ്മളൊക്കെ റൗദ റൗദയിൽ പോകുമ്പോൾ നമ്മളെ കൂടെ ഉംറക്കാർ വരുന്ന സമയത്ത് നമുക്കെല്ലാം ആഗ്രഹമുണ്ട് അതിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് തൂണുകൾ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം. പക്ഷേ ഈ ആളുകൾക്ക് ആകെ ഒറ്റ പ്രാവശ്യം റൗദ പെർമിഷൻ കിട്ടുക. അതിൻ്റെ ഇടയിൽ ഞാനവിടെ പോയിട്ട് ഇതാണ് ഹജറത്ത്, അതായത് മിഹ്റാബത്ത് ഹജ്ജുദ്, ഇതാണ് ദക്കത്തിൽ അഹ്വാത്ത്, ഇവിടെ ആയിരുന്നു സുഫത്തിന്റെ അലുകാർ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോയാൽ അതിലേക്ക് കിട്ടണ ആകെ പത്ത് മിനിറ്റിലായിട്ട് ദ്വാരക്കാനോ നിസ്കരിക്കാനോ ഒന്നും സാ അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലൊന്നും പറഞ്ഞു കൊടുക്കില്ല, കാരണം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ഓരോ കാലത്തും എന്താണ് ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പോകാൻ കഴിയുന്നവർ ഇന്ന് പോവുക, നാളെ പോകാൻ കഴിയുന്നത് നാളെ പോവുക. എന്ത് ചെയ്യണ്ട, എന്തെങ്കിലും നമ്മൾ വെറുതെ നഫ്സും ശൈത്താനൊക്കെ ഇങ്ങനെ തോന്നിപ്പിക്കുകയാണ്, എന്ത് ആയിട്ടില്ല, കുറേ കാലം കഴിഞ്ഞിട്ട് പോകണം, അല്ലെങ്കിൽ എന്തോ ഒന്ന് കഴിഞ്ഞിട്ട് പോവാ, അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നുമില്ല. ഇന്ന് നിങ്ങൾക്ക് പോകാൻ പറ്റുമോ ഇന്ന് പോവാ, നാളെ പോകാൻ പറ്റുമോ നാളെ പോവാ. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോയ ആളുകൾ. അവിടെ എത്തിയതിനു ശേഷം അവർ പറഞ്ഞ വാക്കുണ്ട്, ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം ഒന്നും പോരാൻ വിചാരിച്ചില്ല, ഞങ്ങൾ പറഞ്ഞുകൊണ്ട് വന്ന്, പക്ഷേ ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ എന്നോ ഞാൻ വരണമായിരുന്നു, ഞാൻ വെറുതെ എത്ര സമയം പോക്കി എന്നുള്ളത്. ഇപ്പോഴെൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, ഞാൻ അവരോട് നിർബന്ധിക്കുമ്പോൾ അവർക്ക് താല്പര്യമില്ല, ആയിട്ടില്ല, ആവണം ഇൻഷാ അള്ളാ, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്, ആ അവിടെ ശരിയാണ്ട് ഇവിടെ ശരിയാണ്ട്, ഞാൻ ഉമ്മാൻ്റെ കൂടെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, വാപ്പാൻ്റെ കൂടെ, ഇതൊന്നുമല്ല. അവനവനിപ്പോൾ പോകാൻ പറ്റുമോ ഇപ്പോൾ പോവുക എന്നുള്ളതാണ് മക്കയിൽ. കാരണം ഇന്ന് കാണുന്ന പല കാഴ്ചകളും ചിലപ്പോൾ നാളെ കണ്ടോളും, നാളെ കാണുന്നത് മറ്റന്നാൾ കണ്ടോളൊന്നുമില്ല. അതാണ് മക്കയിലെ മദീനയിലെയും ഒക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ആരും പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർ കൂടുകയാണ്, സൗകര്യങ്ങൾ കൂട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, മിസ്സായിട്ട് ഒരു സാഹചര്യം വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഉംറക്ക് പോകേണ്ടത് ഹജ്ജിന് പോകേണ്ടത് വെച്ചാൽ ഇന്ന് പൈസ ഉണ്ടെങ്കിൽ നാളെ പോവുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുള്ളൂ.